ജോർജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതെന്തേ കയ്യിലിരിക്കുന്നത്?
ഇതാണ് ഒറ്റ നോട്ടത്തിന് നോക്കുമ്പോൾ മല്ലിയില. പക്ഷേ മല്ലിയിലയല്ല, ഇത് സെലറി എന്നാണ് പറയുന്നത്.
മല്ലിയില പോലെ തോന്നുന്നോ? മല്ലിയില അല്ലേ?
ഇത് തണ്ട് കുറച്ചുകൂടെ വലിപ്പം വെക്കുകയും ഇനി തണ്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുക്കും. മല്ലിയില എടുക്കുന്ന പോലെ കട്ട് ചെയ്തെടുക്കുന്നത്. വൻകിട ഹോട്ടലുകളിലെല്ലാമാണ് ഇത് ഉപയോഗിച്ചതായിട്ട് കാണുന്നത്. ഞാനേതായാലും ഒരു നഴ്സറിയിൽ നിന്ന് തൈ കിട്ടി, അത് കൊണ്ടുവന്ന് ഇത് ചെയ്തതാണ്. ഒരു പത്ത് അൻപത് ചട്ടി ഞാൻ ഇത് നിർമ്മ ഉണ്ടാക്കിയായിരുന്നു. അത് എല്ലാ ആൾക്കാരും കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഈ മൂന്നാലഞ്ചെണ്ണമേ ഉള്ളൂ വളരുന്നത്.
ഉള്ളൂ അല്ലേ? ആ
ഇത് ഇതിന് കുറച്ചുകൂടെ വലിയ വലിയ ചട്ടിയിലാക്കുകയാണെങ്കിൽ കുറേ കൂടെ വലിപ്പത്തിലും ആ ഇല്ല കുറേ കൂടെ പൊങ്ങുമെന്നാണ് പറയുന്നത്.
ആ ഇത് ഇതേ പൊക്കാണോ വയ്ക്കുള്ളൂ നിലവിൽ? ആ
പക്ഷേ ഇത് ഇങ്ങനെ ഈ തണ്ട് മുറിച്ചെടുക്കുക ആണ് ചെയ്യുന്നത്.
ആ ഇതിപ്പോൾ പാ
പിന്നെ അതിൻ്റെ ചോട്ടിൽ നിന്ന് പിന്നെയും നമുക്ക് ഇത് മല്ലിയിലുണ്ട്.
ആ
പക്ഷേ ആൾക്കാരുമായിട്ട് നമ്മൾ എപ്പോഴും വേണേലും തർക്കിക്കേണ്ടി വരും. ഇത് തനി മല്ലിയില അതേ ഷേപ്പിലാണ് ഇരിക്കുന്നത്.
ആ കണ്ട ആ മല്ലിയിലയുടെ അതേ രീതി തന്നെയാണ് കാണുന്നത്. ആ ഇതിപ്പോൾ ശരിക്കും ഇത് മല്ലിയില എന്ന് തിരിച്ചറിയണേ എങ്ങനെയാണ്?
പക്ഷേ മല്ലിയില ഇതിന് മണമില്ല, മണമില്ല.
മല്ലിയില കൊണ്ടുവന്നാൽ മണമില്ല. ആ മണമുണ്ട്.
മല്ലിയിലയ്ക്ക് മണമുണ്ട്. മല്ലിയില നമ്മളൊരു ഇല എടുക്കുമ്പോൾ തന്നെ അതിന് നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ആ
പക്ഷേ ഇതിന് മണമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. മല്ലിയിലയുടെ കൂട്ടത്തിൽ തന്നെ ഇത് നമുക്ക് കൃഷി ചെയ്യാവുന്നൊരു സാധനമാണ്. രണ്ടും കൂടെ വീട്ടിലൊരു തർക്കം വരാതിരുന്നാൽ മതി. അത് അത് മല്ലിയിലയാണോ അത് സെലറിയാണെന്നും പറഞ്ഞ് ഇങ്ങനെ തർക്കം വരണ്ട.
ആ ഇപ്പോൾ പാചക ആവശ്യത്തിന് ശരിക്കും ഇതിൻ്റെ ഇല തന്നെയല്ലേ ഇടുന്നത്?
പാചക ഇല ഇലയാണ് ഇത്, തണ്ടും ഇലയും എല്ലാം കൂടെ കൂടിയാണ് ഉപയോഗിക്കുന്നത്. കീടങ്ങൾ വലിയ കാര്യമായിട്ടൊരു ശല്യമൊന്നും കണ്ടിട്ടില്ല.
ആ
ഞാൻ മരുന്നടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഏതായാലും ഇത് ഇതിൽ വളരും എന്നുള്ളതാണ്.
ആ
തണുപ്പേറിയാണ് കുറച്ചുകൂടെ ഇത് മെച്ചപ്പെടുന്നതെന്ന് പറയുന്നു.
ആ തണുപ്പ് ഏരിയയിലല്ലേ?
തണുപ്പേറിയാൽ പിന്നെ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം.
ആ ആ ഇപ്പോൾ എല്ലാ ദിവസവും നനയും കാര്യങ്ങളെല്ലാം ചെയ്യണം അല്ലേ?
നനച്ചു കൊടുത്തില്ലെങ്കിൽ ഇതും തളർന്നു കുത്തി വാടിപ്പോവും.
നനച്ചു കൊടുക്കണം. ആ ആ
നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ചട്ടി ഇതിലൂടെ കുറച്ച് വലിയ ചട്ടിയായിരിക്കണം.
ആ ആ
റിസോർട്ടുകാരൊക്കെ അവരുടെ സ്വന്തം എടുത്ത് തന്നെ ഇത് വെച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട് അവർ. ഫോറിനേഴ്സായിരിക്കും കൂടുതൽ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ
ഉപയോഗിക്കുന്നതല്ലേ? ശരിക്കും നമുക്കൊരു ചെടി വളർത്തുന്ന അതേ ലാഘവത്തോടെ അല്ലേ?
ആ അതെ, ഒരു ചെടി വളർത്തുന്ന ലാഭത്തോടു കൂടി ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
നല്ല നല്ല പച്ചപ്പുമുണ്ട്.
കാരണം ഒരു ചെടിയുടെ ഇതാണ്.
ആ
മിക്കവാറുള്ളവർ നമ്മൾ മല്ലിയില ശീലിച്ചു കഴിഞ്ഞു.
ആ.
പക്ഷേ ഇപ്പം മല്ലിയിലയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനെ ഇതിനെ കുറച്ചുകൂടെ ഇതായിട്ട് കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.